തിരുവനന്തപുരം ആര്യൻകോട് കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. വാക്കത്തി കൊണ്ട് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കാപ്പ കേസ് പ്രതി കൈലി കിരണിന് നേരെയാണ് വെടിയുതിർത്തത്. തുടർന്ന് ഓടി രക്ഷപ്പെട്ട കിരണിനെ വീടിന് സമീപത്ത് നിന്ന് പിടികൂടി. ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, പ്രതി പിടിയിലായല്ലേ?
തീർച്ചയായും പിടിയിലായിരിക്കുകയാണ്. ഏതായാലും ഈ കൈലി കിരൺ ഒരു കാപ്പ കേസ് പ്രതിയാണ്. കിരണിനെ കഴിഞ്ഞ മാസമാണ് നാട് കടത്തിയത് കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഏതായാലും ഈ കാപ്പ നിയമം ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് കിരൺ ഈ ആര്യങ്കോടുള്ള വീട്ടിൽ എത്തിയത്. കിരൺ വീട്ടിലെത്തിയതറിഞ്ഞാണ് ഈ ആര്യങ്കോട് SI Thanseem Abdul സമദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിൽ എത്തിയത്. വീട്ടിലെത്തിയ സമയത്ത് വാക്കത്തി കൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു കിരൺ. അങ്ങനെയാണ് പോലീസ് വെടിയുതിർത്തത്. SHO തൻസീമാണ് ഈ കിരണിന് നേരെ വെടിയുതിർത്തത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം എന്ന് പറയുന്നത് ഒരു മാസം മുമ്പുള്ള ദൃശ്യമാണ്. അതായത് ഈ കാപ്പ ലിസ്റ്റിൽ കിരണിനെ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പോലീസ് ഒരു നോട്ടീസ് നൽകുന്ന പതിവുണ്ട്. ആ നോട്ടീസ് നൽകാൻ ഈ SHOയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഈ വീട്ടിലേക്ക് എത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ്. അന്നും ഇത്തരത്തിൽ വാക്കത്തി ഉപയോഗിച്ച പോലീസിന് നേരെ അക്രമം നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് കാണാൻ വേണ്ടി കഴിയുകയും ചെയ്യും. ഏതായാലും ഇന്നും സമാനമായി തന്നെ ഇയാൾ വീട്ടിലുണ്ട് എന്ന വിവരത്തെ തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ ഇത്തരത്തിൽ ഈ വാക്കത്തിയുമായി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് വെടിയുതിർത്തത്. അയാൾക്ക് നേരെയല്ല വെടിയുതിർത്തത്, മറ്റൊരു ഭാഗത്തേക്കാണ്, ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് വെടിയുതിർത്തത്. തുടർന്ന് ഈ കിരൺ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. പോലീസ് പിന്നീട് ആ ഭാഗത്തൊക്കെ തെരച്ചിൽ നടത്തി അവിടെ നിന്ന് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. വീടിന് സമീപത്ത് തന്നെ കിരൺ ഉണ്ടായിരുന്നു. അവിടെ നിന്നിപ്പോൾ കിരണിനെ പോലീസ് പിടികൂടുകയും ചെയ്തു. നിലവിൽ ഏതാണ്ട് 10ഓളം കേസുകളാണ് കിരണിനെതിരെ ഉള്ളത്. അതായത് 8 കേസുകൾ, അടിപിടി, ഗുണ്ട ആക്രമണം അടക്കമുള്ള 8ഓളം കേസുകൾ നിലവിലുണ്ട്. ഇന്നിപ്പോൾ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ 2 കേസുകൾ കൂടി പോലീസ് കിരണിന് മേൽ ചാർജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 10 കേസുകളിൽ പ്രതിയാണ് കിരൺ.
ശരി, ആന്റണി ജിസ് ജോർജ് ആണ് വിവരങ്ങൾ നൽകിയത്. കർണാടക കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധ